വളരെയധികം പ്രാർത്ഥിച്ചിട്ടും വളരെ ദുരിതത്തിൽ കഴിയുന്ന ചില ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരുമായിട്ട് സംസാരിക്കുമ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലാക്കി മനസ്സിലാക്കാൻ പറ്റിയത് ഇതാണ്: അവർ വളരെയധികം പ്രാർത്ഥിക്കുമെങ്കിലും സുവിശേഷ ശുശ്രൂഷ ചെയ്യാൻ തയ്യാറല്ല. അവർ അതിന് പകരം ഈ ശുശ്രൂഷ സുവിശേഷ ശുശ്രൂഷ ചെയ്യുന്നതിന് പകരം അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും അങ്ങനെ പ്രാർത്ഥിക്കാനും ഒക്കെയാണ് അവർ ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ഈശോയുടെ ഉദ്ദേശം ചിലരെ സംബന്ധിച്ച് അങ്ങനെയല്ല. എല്ലാവരെയും ഈശോ ഒരേ രീതിയിലല്ല വിളിച്ചിരിക്കുന്നത്. ചിലരെ ഈശോ വ്യക്തമായിട്ട് അല്ലെങ്കിൽ സുവിശേഷ ശുശ്രൂഷ മാത്രം ചെയ്യാനായിട്ട് ഈശോ മാറ്റി നിർത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ളവരുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ, കാലഘട്ടത്തിൽ പലരും ഈ ഒരു വിളി, തങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ ശുശ്രൂഷ വിളിയെക്കുറിച്ച് ബോധവാന്മാരല്ല. അതുകൊണ്ട് തന്നെ അവരാരും ഈ ഒരു ശുശ്രൂഷ കൃത്യമായിട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഈ സുവിശേഷ ശുശ്രൂഷ ചെയ്യാതെ വരുമ്പോൾ ആ വ്യക്തി ദുരിതത്തിലാകും. അങ്ങനെ പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു വ്യക്തിയെ ഞാൻ പരിചയപ്പെട്ടത് ഇങ്ങനെയാണ്. അദ്ദേഹം രാഷ്ട്രീയ മേഖലയിലൊക്കെ വർഷങ്ങളായിട്ട് സജീവ പ്രവർത്തകനാണ്. പക്ഷേ എത്രയൊക്കെ പ്രവർത്തിച്ചിട്ടും എന്തൊക്കെ പ്രവർത്തിച്ചിട്ടും അന്നും ഇന്നും ഒരേ ലെവലിലാണ് അങ്ങേരുടെ പ്രവർത്തി അങ്ങേര് നിൽക്കുന്നത്. അങ്ങേരുടെ ജീവിതത്തിലോ അങ്ങേരുടെ പവറിലോ ഒന്നും യാതൊരു മാറ്റവും അന്നും ഇന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ മനുഷ്യനായിട്ട് സംസാരിച്ചപ്പോൾ, സംസാരിക്കുകയല്ല, ഇദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം ഇതാണ്: ഇദ്ദേഹത്തിന് വലിയ ആത്മീയ കൃപകളുണ്ട്, പ്രത്യേകിച്ച് സുവിശേഷ പ്രഘോഷണത്തിനായിട്ടുള്ളത്. പക്ഷേ ഇദ്ദേഹം അതൊന്നും ചെയ്തില്ല. അപ്പം ഞാൻ ചോദിച്ചു, താങ്കൾ ഇന്നപോലെ സുവിശേഷ ശുശ്രൂഷയൊക്കെ ആദ്യകാലങ്ങളിൽ ചെയ്യുമായിരുന്നോ? അപ്പം അദ്ദേഹം പറഞ്ഞു, ആ ഞാൻ കുറേയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ എനിക്കൊരു കാര്യം മനസ്സിലായി, സുവിശേഷ ശുശ്രൂഷ ചെയ്തു കഴിഞ്ഞാൽ ജീവിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ വളരെയധികം കഷ്ടപ്പാടും ഞെരുക്കങ്ങളൊക്കെ നേരിടേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടും പ്രതിസന്ധികളൊക്കെ വന്നപ്പോൾ ഞാൻ സുവിശേഷ ശുശ്രൂഷ വേണ്ട എന്ന് വെച്ച് ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതൽ മുഴുകി അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. പക്ഷേ ഓരോ ദിവസം ചെല്ലും തോറും ഇയാളുടെ ജീവിതത്തിൽ വളരെയധികം ദുരിതങ്ങളുണ്ടാവുകയും ദുരിതങ്ങളുണ്ടാവുകയും ഇയാൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാതെയൊക്കെ വന്നു. അപ്പോൾ ഞാൻ ഈ മനുഷ്യനോട് പറഞ്ഞു, താങ്കൾ സജീവമായി ഈശോയ്ക്ക് വേണ്ടി വീണ്ടും ശുശ്രൂഷ ചെയ്യാൻ തുടങ്ങിയാൽ, അതായത് മറ്റെല്ലാ പ്രവർത്തനങ്ങളും വേണ്ട എന്ന് വെച്ച് ഈശോയ്ക്ക് വേണ്ടി സുവിശേഷ ശുശ്രൂഷ സജീവമായി ചെയ്യാൻ തുടങ്ങിയാൽ അന്ന് താങ്കളുടെ ദുരിതങ്ങൾ ക്രമേണയായി കുറഞ്ഞു വരും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അത് അങ്ങനെ കേട്ടു പോയി. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നത് ഇതാണ്, ചില മനുഷ്യർ സുവിശേഷ വേല മാത്രം ചെയ്യാനായി വിളിക്കപ്പെട്ടവരുണ്ട്. അത് ചെറുപ്പക്കാർ, ചിലപ്പോൾ ചെറുപ്പക്കാരായിരിക്കാം, ചിലപ്പോൾ അത് പ്രായമായ ആയിരിക്കാം. എന്തു തന്നെയാണെങ്കിലും ശുശ്രൂഷ ചെയ്യാൻ മടിച്ച് അല്ലെ ശുശ്രൂഷയിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞാൽ, അങ്ങനെ ആ വിളി കിട്ടിയിട്ട് ആ ശുശ്രൂഷ ചെയ്യാത്ത മനുഷ്യരുടെ ജീവിതത്തിൽ മുന്നോട്ട് ചെല്ലുന്തോറും വളരെയധികം ദുരിതങ്ങൾ ഉണ്ടാവും. ആ ഒരു ഒരു ദുരിതത്തെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ കൊറിന്തോസ്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഒമ്പതാം ഒമ്പതാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറയുന്നത്. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്. അപ്പോൾ പൗലോസ് ശ്ലീഹ ഇത് ഒരു രസത്തിന് എഴുതി വച്ചേക്കുന്നതല്ല. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച അല്ല സംഭവിക്കുന്ന കാര്യങ്ങളെ കാര്യങ്ങളായതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ സുവിശേഷ വേലയ്ക്കായി മാത്രം വിളിക്കപ്പെട്ട മനുഷ്യരുടെ ചില ലക്ഷണങ്ങൾ നമുക്ക് കാണാം, നോക്കാം.